ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോട്ട് സ്വാഗതം. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. എന്തെന്ന് വെച്ചാല് നമ്മുടെ പൂച്ചേനെ ആരെങ്ങാണ്ട് പലക കമ്പി വെച്ച് നല്ല അടി അടിച്ച് ആ അടിയിൽ നമ്മുടെ പൂച്ചയുടെ കാലൊക്കെ ഫുള്ള് നീരായി. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പൂച്ച ഗർഭിണിയും കൂടി ആയിരുന്നു. അപ്പൊ വയറുമ്മ കൂടി അടി കിട്ടിയ കാരണം നമ്മുടെ പൂച്ച അപ്പൊ തന്നെ പ്രസവിക്കുകയാണ് ചെയ്തത്. പക്ഷെ പൂച്ച പ്രസവിക്കേണ്ട സമയമൊന്നും ആയിട്ടില്ല. പക്ഷെ അടി കിട്ടിയ കാരണം അത് പ്രസവിച്ചു. രണ്ട് കുട്ടിയും മരിച്ചു പോയിട്ടാ.
ദാ ഇതാണ് നമ്മുടെ പൂച്ചയുടെ രണ്ട് കുട്ടികൾ കേട്ടാ. പിന്നെ ദാ നമ്മുടെ പൂച്ചയുടെ കാലും അത് നല്ല പരിക്കുണ്ട്. പൂച്ചക്ക് മര്യാദക്ക് നടക്കാൻ പോലും പറ്റണില്ല.
പൂച്ചക്ക് നമ്മ എന്നും മരുന്നൊക്കെ പരട്ടി കൊടുക്കുന്നുണ്ട്. പക്ഷെ കാലൊക്കെ പഴുത്ത് നിൽക്കാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. എല്ലാ ഫ്രണ്ട്സിനും ബൈ.